ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി. കൃഷ്ണ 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 കൃഷ്ണ.
മന്ദാരപ്പൂമണം നിറഞ്ഞു തിങ്ങി.
കംസനയച്ചൊരു പൂതനയെ നിഗ്രഹിച്ചൊരു ബാലകനായി.
ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് കരവാളൂരിൽ വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ മഹാശോഭയാത്ര സംഘടിപ്പിച്ചു. ശോഭായാത്രയിൽ നിരവധി ബാലികാ ബാലകന്മാർ പങ്കെടുത്തു. കരവാളൂർ പീടിക ഭഗവതി ക്ഷേത്രം, പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രം, മുരുക്കോലിൽക്കാവ് പാർവതീദേവി ക്ഷേത്രം എന്നീ മൂന്ന് ക്ഷേത്രങ്ങളിലെ ശോഭായാത്ര കരവാളൂർ പെട്രോൾ പമ്പിന് സമീപമുള്ള കാവ് ജംഗ്ഷനിൽ സംഗമിച്ചു. തുടർന്ന് കത്തോലിക്ക സഭ റവറന്റ് ഫാദർ ഗീവർഗീസ് മണിപ്പറമ്പിൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് വയനാട് ദുരന്തത്തിൽ സ്മൃതിയടഞ്ഞവർക്ക് വേണ്ടി അനുശോചനവും സ്നേഹനിധി സമർപ്പണവും നടത്തി. മഞ്ഞപ്പട്ടുടുത്ത് മയിൽപ്പീലി ചൂടി ഓടക്കുഴലൂതുന്ന ഉണ്ണിക്കണ്ണന്മാരും വർണ്ണമനോഹരമായ വേഷങ്ങളണിഞ്ഞ ഗോപികമാരും തെരുവുവീഥികളെ അമ്പാടിയാക്കി. മാമൂട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര കരവാളൂർ ടൗൺ, തിരുവഴിമുക്ക്, പുത്തൂത്തടം ജംഗ്ഷൻ വഴി കരവാളൂർ പീടിക ഭഗവതി ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് നാൽപ്പതിലധികം ബാലികമാർ പങ്കെടുത്ത ഗോപികാ നൃത്തം, ഉണ്ണിക്കണ്ണന്മാരുടെ ഉറിയടി തുടങ്ങിയവ ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറി. തുടർന്ന് അവിൽ പ്രസാദ വിതരണവും പായസ വിതരണവും നടത്തി. മഹാവിഷ്ണുവിന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിവസമാണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയായി ഹിന്ദുക്കൾ ആഘോഷിക്കുന്നത്. ചിങ്ങമാസത്തിൽ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥി വരുന്ന രോഹിണി നക്ഷത്ര ദിവസത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഈ പുണ്യദിനം കൃഷ്ണാഷ്ടമി, ഗോകുലാഷ്ടമി, അഷ്ടമിരോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, ജന്മാഷ്ടമി എന്നീ വിവിധ പേരുകളിലും അറിയപ്പെടുന്നു. ഹൈന്ദവതയിൽ വൈഷ്ണവ പാരമ്പര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുപ്രധാന ഉത്സവമാണ്. ജന്മാഷ്ടമി ദിവസം അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണൻ പിറന്നതെന്നാണ് വിശ്വാസം. അതിനാൽ അഷ്ടമിരോഹിണി ദിവസം അർദ്ധരാത്രി ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും പ്രാർത്ഥനയും നടത്തുന്നു.
ഓം നാരായണായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. മാന്യ സദസ്സിന് സ്നേഹം നിറഞ്ഞ നമസ്കാരം. ആദരണീയരായ ഗുരുജനങ്ങളെ, വേദിയിലുള്ള കൂട്ടുകാരെ, സ്നേഹമുള്ള ഭക്തജനങ്ങളെ, ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട കുറച്ചു കാര്യങ്ങളാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം.
ശൃംഗാരക്കാർ വർണ്ണൻ അണിഞ്ഞൊരുങ്ങി. കൃഷ്ണ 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 കൃഷ്ണ.
മന്ദാരപ്പൂമണം നിറഞ്ഞു തിങ്ങി.
കൃഷ്ണ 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 കൃഷ്ണ. പ്രകൃതിയുമൊടുത്തൊരുങ്ങി, വികൃതികൾ അവൻ തുടങ്ങി.
തകൃതി തലകിലുങ്ങി.
കംസനയച്ചൊരു പൂതനയെ നിഗ്രഹിച്ചൊരു ബാലകനായി കാളിയമർദ്ദനമാടിയ കണ്ണൻ ഗോവർദ്ധനമേറ്റി ലീലകളാടി യദുകുലനാഥൻ.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.